സത്യത്തിലേക്ക് നയിക്കണമെന്ന് പറയുമ്പോൾ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കണമെന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ലീഡ് കൈൻഡ്ലി ലൈറ്റ് എന്നല്ലേ ഇംഗ്ലീഷുകാർ പറയുന്നത്. ഇന്ദ്രിയങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ലോകത്തിനെ അനുഭവിക്കുകയും അറിയുകയും ചെയ്യണമെന്ന് പറയുന്ന ആളാണ്. അല്ല അതീന്ദ്രിയ ജ്ഞാനക്കാരന്റെ ലോകത്ത് വിടുന്ന ആളല്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ വ്യത്യാസം. ഈ ആറാം ഇന്ദ്രിയം എന്ന ആൾക്കാർ പറയുന്നത് ഈ മറ്റിന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങളെ പറ്റി നമുക്ക് അറിയാത്തത് കൊണ്ടാണ്.
പാലക്കാട് നിന്നുള്ള അശ്വിൻ എന്നൊരാൾ മൈത്രേയനോട് ചോദിക്കാൻ തന്നൊരു ക്വസ്റ്റ്യനാണിത്. അതായത് ഇന്ദ്രിയങ്ങളിൽ ഏറ്റവും പ്രാധാന്യം നമ്മൾ എന്തുകൊണ്ടാണ് കണ്ണിന് കൊടുക്കുന്നത്? എന്തുകൊണ്ടാണ് മറ്റുള്ള ഇന്ദ്രിയങ്ങൾക്ക് കണ്ണിന് കൊടുക്കുന്ന അതേ പ്രാധാന്യം നമ്മൾ കൊടുക്കാതെ പോകുന്നത് എന്നുള്ളത്?
അത് ഞാൻ സത്യത്തിൽ നേരത്തെ സംസാരിച്ചിട്ടുള്ളൊരു വിഷയമാണിത്. കാരണം ഈ കണ്ണെന്ന് പറയുന്നത് മനുഷ്യന് പ്രാധാന്യം കൂടുതലാണ്. അത് എനിക്ക് നിങ്ങളുടെ അടുത്താണോ സംസാരിച്ചതെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാനത് വിശദമായി പറഞ്ഞിട്ടുള്ള ഒരു സാധനമാണ്. അപ്പം ഈ കണ്ണിന് മനുഷ്യൻ പ്രാധാന്യം നൽകുന്നത്, അത് കണ്ണാണ് ഏറ്റവും മനുഷ്യനെന്ന് പറയുന്ന ജീവിക്ക് ഏറ്റവും കൂടുതൽ വികസിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് അത് ആളുകൾ എന്തെങ്കിലും അതിനോട് പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ണിനോട് പ്രത്യേകത കാണിക്കുന്നതുകൊണ്ടല്ല, കണ്ണ് നമുക്ക് പ്രത്യേകതയുള്ളതായി മാറിയത് കൊണ്ടാണ്. അതുകൊണ്ട് നമ്മുടെ ഭാഷയിലൊക്കെ തന്നെ നമുക്ക് നോക്കിയാൽ മതി. നമ്മളിപ്പോ ഒരാള് ഒരു കാര്യം പറഞ്ഞാൽ നീ അത് മനസ്സിലാക്കിയോ എന്ന് ചോദിക്കുന്ന ചോദ്യത്തിനേക്കാളും കൂടുതൽ കണ്ടോ എന്ന് തന്നെയായിരിക്കും ചോദിക്കുന്നത്. അതേപോലെ ഇപ്പോഴും നമ്മൾ ഈ എന്താണ് ദർശനം എന്നാണ് വാക്കുകള്, നമ്മൾ വെളിപാട്, ഇതൊക്കെ നമ്മൾ നോക്കിയാൽ മതി. ഇതെല്ലാം തന്നെയും അതുപോലെ തന്നെ സത്യത്തിലേക്ക് നയിക്കണമെന്ന് പറയുമ്പോൾ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കണമെന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ലീഡ് കൈൻഡ്ലി ലൈറ്റ് എന്നല്ലേ ഇംഗ്ലീഷുകാർ പറയുന്നത്. ഇതെല്ലാം നമ്മൾ നോക്കിയാൽ മതി. കണ്ണിന് പ്രാധാന്യം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ മനുഷ്യൻ എന്ന് പറയുന്ന ജീവി കണ്ണിനെ ആശ്രയിച്ചാണ് ലോകത്തിനെ കാണുന്നത്. ലോകത്തിനെ നീ അത് കണ്ടോ അറിഞ്ഞോ എന്നുള്ളതിന് ആ വാക്കിന് പകരം പോലും ഉപയോഗിക്കുന്നത് കണ്ടോ എന്നാണ്. അറിയുക എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു സെൻസസ് കൊണ്ട് അറിയുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നതെങ്കിലും നമ്മളത് പ്രധാനമായി പറയാറുള്ളത് കണ്ടോ എന്നാണ്. അപ്പൊ അങ്ങനെ ഓരോ ജീവികൾക്കും അത് ഏതെങ്കിലും ഒരു സെൻസ്, ഏതെങ്കിലും ഒരു ഇന്ദ്രിയം പ്രാധാന്യമുള്ളതായി മാറും. അതുകൊണ്ട് മനുഷ്യരുടെ ജീവിതത്തിനകത്ത് കണ്ണിനാണ് പ്രാധാന്യമുള്ളത് എന്നുള്ള കാര്യം മറക്കണ്ട. ആ സെൻസിനെ, ആ ഇന്ദ്രിയത്തിന് കോട്ടം തട്ടുമ്പോൾ രണ്ടാമത് നമ്മൾ പ്രാധാന്യമായിട്ട് സത്യത്തിൽ കാണുന്നത് വീണ്ടും ചെവിയാണ്.
കണ്ണും കാതും എന്നാ നമ്മൾ പറയാ. കണ്ണും കാതും തുറന്നു വെക്കണം എന്ന് പറഞ്ഞാൽ രണ്ടാമത് കാതെന്നാണ് പറയാറ്. അതേ സമയത്ത് തൊട്ടറിയാം, മണത്തറിയാം, രുചിച്ചറിയാം. അതേപോലെ തന്നെ നമുക്ക് പേരില്ലാത്ത, നമ്മൾ പണ്ട് അഞ്ചേ ഉള്ളെന്ന് വിചാരിച്ചിരുന്ന മനുഷ്യരുമാണ്. ഇന്ദ്രിയങ്ങളെന്ന് പറഞ്ഞാൽ അഞ്ചെണ്ണേ ഉള്ളു, അങ്ങനെയാണ് പഞ്ചേന്ദ്രിയങ്ങളെന്ന് പറയുന്നത്. ഇന്ന് ഇന്ദ്രിയങ്ങളെ പറ്റി നമ്മൾ പഠിക്കുന്ന സമയത്ത് കൂടുതൽ ഇന്ദ്രിയങ്ങളുണ്ടെന്നും അതുപോലെ തന്നെ പല ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങളെ നമുക്ക് അതിന് പേരിടാതിരിക്കുന്ന കാരണം കൊണ്ട് മറ്റുള്ള ഇന്ദ്രിയങ്ങളുടെ അറ്റത്താണ് അതിനെല്ലാം വെക്കാറുള്ളത്. നമ്മളിപ്പോ തൊട്ടറിയുന്നെന്ന് പറയുന്നതിനകത്ത് പോലും എന്താ പറയണ്ടേ, നമ്മുടെ ബാലൻസ്, അതൊരു ഇന്ദ്രിയ അനുഭവമാണ്. നമ്മൾ നേരെയാണ് ഇരിക്കുന്നത് എന്ന് പറയുന്നൊരു ഇന്ദ്രിയ അനുഭവമാണ്. അതേപോലെ തന്നെ നമുക്ക് ഈ ആറാം ഇന്ദ്രിയം എന്ന ആൾക്കാർ പറയുന്നത് ഈ മറ്റിന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങളെ പറ്റി നമുക്ക് അറിയാത്തത് കൊണ്ടാണ്. അതുകൊണ്ടാണ് അതീന്ദ്രിയം എന്നുള്ള അർത്ഥവും നമ്മൾ പറയുന്നത്. അങ്ങനെയൊക്കെ ഈ അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുന്നത് സത്യത്തില് ഇന്ദ്രിയ ജ്ഞാനമാണ്. ആ ഇന്ദ്രിയങ്ങൾ ഉണ്ടെന്ന് നമുക്ക് അറിയാതിരുന്നത് കൊണ്ടാണ് അതീന്ദ്രിയ ആയിട്ടുള്ളതെന്ന് തെറ്റിദ്ധരിക്കുന്നത്. മെയ് കണ്ണാകുക എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ പണ്ട് ഈ എന്താണ് അടിത്തറ പഠിക്കുന്നവർ പഠിപ്പിക്കും. പക്ഷെ ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ വ്യത്യസ്തമായ ഇന്ദ്രിയങ്ങളുണ്ടെന്ന് അറിയാതിരുന്ന കാലത്ത് ആകെ അഞ്ചിന്ദ്രിയങ്ങളെ ഉള്ളു എന്ന് തെറ്റിദ്ധരിക്കുകയും ചെയ്തിട്ട് ആ നിലവാരത്തിൽ ഇന്ദ്രിയങ്ങളെ മനസ്സിലാക്കിയത് കൊണ്ടാണ് നമുക്ക് ഈ അതീന്ദ്രിയ അറിവുണ്ടെന്ന് വിചാരിക്കുന്നത്. അതേപോലെ എക്സ്ട്രാ സെൻസറി പെർസെപ്ഷൻ എന്നാണ് ഇംഗ്ലീഷുകാർ പറയുന്നത്. ഇതെല്ലാം വരുന്ന ഈ അഞ്ചെണ്ണേ ഉള്ളു എന്ന് പണ്ടേ അങ്ങ് പൊതുവെ സമ്മതിച്ചത് കൊണ്ടാണ്. ഇന്നിപ്പോ അവര് പരിശോധിക്കുമ്പം നമ്മൾ 8 എണ്ണം വരെ ഒരു പ്രധാനപ്പെട്ടതാണെന്ന് പറഞ്ഞ് വിശദീകരിക്കുന്നുണ്ട്. ചിലരൊക്കെ അതിങ്ങനെ കൊണ്ടുപോയിട്ട് 20ഉം 40ഉം വരെ പോയത് വരെയുണ്ട്. വ്യത്യാസങ്ങൾ ഇങ്ങനെ നമ്മളിപ്പോ നിറങ്ങളെ പോലെയാണ്. നമ്മൾ പ്രധാനപ്പെട്ട 7 നിറം എന്ന് പറഞ്ഞതിന് ശേഷം അതിനിടയ്ക്കെല്ലാം നോക്കിയ കൊച്ചു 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 വേരിയേഷനോടെ പല നിറങ്ങളുമുണ്ട്. പക്ഷെ ആ നിറങ്ങൾക്ക് പേരിടാത്തതുകൊണ്ടാണ് നമ്മൾ 7 നിറം എന്ന് പറഞ്ഞത്. 7 നിറത്തിനെ തന്നെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ 6 എണ്ണേ ഉള്ളെന്നാണ് അവർ പറയുന്നത്. അത് ന്യൂട്ടൺ 7 എണ്ണം എന്നങ്ങ് പറഞ്ഞത് കൊണ്ടാണ് ഇപ്പൊ 7 ആയിട്ടിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതുമെല്ലാം നമ്മൾ ഇതുപോലെ കാണേണ്ടതാണ്. വ്യത്യസ്തമായ വളരെ സൂക്ഷ്മമായ വ്യത്യാസങ്ങളോടെ പല ഇന്ദ്രിയങ്ങള് ഈ നിറം പറയുമ്പോൾ അതിനകത്ത് ഇടയ്ക്കുള്ള വേരിയേഷൻ ആണെന്നാണ് നമ്മൾ പറയാറുള്ളത്. പക്ഷെ പരിശോധിച്ച് നോക്കിയാൽ നമ്മൾ ഇന്ദ്രിയങ്ങൾ പ്രത്യേകിച്ചും കണ്ണുകൊണ്ട് കാണുന്ന നിറങ്ങളെയാണ് നമ്മൾ അതിനെ പേരിടാതിരിക്കുന്നത് കാരണം കൊണ്ട് നമ്മൾ ഇപ്പൊ പച്ച എന്ന് പറഞ്ഞാൽ ഇളം പച്ച, തത്തപ്പച്ച എന്നൊക്കെ പറഞ്ഞിട്ട് പച്ചയ്ക്ക് വേറെ പേരുകൾ പറയുന്നുണ്ട്. അതിന് വേറെ പേരാദ്യമേ ഇട്ടിരുന്നെങ്കിൽ അതൊക്കെ അതിന്റെ കൂട്ടത്തിൽ പോകും.
അപ്പൊ അത് നമ്മളിങ്ങനെ മനസ്സിലാക്കിയാൽ മതി. അപ്പൊ പ്രധാനപ്പെട്ടതെന്ന് നമ്മൾ പറയുന്ന അർത്ഥത്തിൽ മാത്രമാണ് ഇന്ദ്രിയങ്ങളെ മനസ്സിലാക്കുന്നത്. നമ്മൾ ഈ അഞ്ചെണ്ണം പറയുമ്പോ, അപ്പം ഈ ചോദ്യം ചോദിച്ച ആളിനെ സംബന്ധിച്ചോളം അദ്ദേഹം കണ്ണിന് പ്രാധാന്യം നൽകി മറ്റു മനുഷ്യർ പെരുമാറുന്നു എന്ന് പറയുന്നതിന്റെ കാരണം ഇതാണ്. എല്ലാ ജീവികൾക്കും ഏതെങ്കിലും ഒരു ഇന്ദ്രിയമായിരിക്കും ഏറ്റവും കൂടുതൽ വികസിച്ചിട്ടുള്ളത്. ഇപ്പൊ പട്ടിക്ക് മൂക്കാണ്. ഒരു ബാക്കി എന്തെല്ലാം കണ്ട് കേട്ട് ഒക്കെ ചെയ്യുമ്പോഴും മൂക്കൊണ്ട് മണത്താലേ അവർക്ക് അതിന്റെ മൂക്കിന്റെ മണക്കാനുള്ള കഴിവെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ മനുഷ്യരിൽ നിന്ന് ഞാൻ എത്രയാണെന്ന് എനിക്ക് കൃത്യമായിട്ട് ഇപ്പൊ ഓർമ്മയില്ല, 10 1000 മടങ്ങെന്നൊക്കെ ആളുകൾ പറയും. 1000 മടങ്ങെന്നാ പറയുന്നത്. എന്ന് പറഞ്ഞാൽ അത്ര ഇരട്ടിച്ച കഴിവാണല്ലോ. ഇപ്പൊ നമ്മൾക്ക് ഒരാള് കള്ളം കയറി എന്ന് പറഞ്ഞിട്ട് പട്ടിയെ കൊണ്ടുവരുമ്പോ കള്ളം കയറിയിട്ട് 3 ദിവസമായിട്ടുണ്ട്. അപ്പൊ അവിടെ കിടക്കുന്ന ഒരു സാധനം മണത്തിട്ട് ആ റോഡിൽ മണത്ത് നടന്ന വഴി കണ്ടുപിടിക്കാൻ അതിന് കഴിയുന്നു എന്നുള്ളത് അത്രയും ഘ്രാണശക്തി എന്നാണ് അതിനെ പറയുന്നത്. അത്രത്തോളം സൂക്ഷ്മമായിട്ടുള്ള മണം നമ്മുടെ ശരീരത്തൊന്ന് തറയിൽ വീണ് കിടക്കുന്നത് മണക്കാൻ കഴിയുന്നുണ്ടാണല്ലോ 2 ദിവസം കഴിഞ്ഞാലും കള്ളന്റെ പുറകെ പോയി ഇന്നടുത്ത് കയറി ഇന്ന് കണ്ടെത്തുന്ന പട്ടി വരുന്നത്. ഇതേപോലെ തന്നെ ആനയുടെ കാര്യം, ആനയ്ക്കും ഇതുപോലെ മൂക്ക് ഇതുപോലെ വളരെ പ്രധാനപ്പെട്ടതാണ്. അതേപോലെ ഈ ഓരോ ജീവികൾ ഇപ്പൊ ശബ്ദമാണ് ഈ ബാറ്റ് എന്ന് പറയുന്നത്, നമ്മുടെ വവ്വാലിന്റെ ഒരു എക്കോ ലൊക്കേഷൻ എന്നാണ് അതിന് പറയുന്നത്. ശബ്ദം പുറപ്പെടുവിച്ചിട്ട് അത് പോയി തട്ടി തിരിച്ചു വന്നിട്ട് അതിലാണ് അത് അനുഭവിക്കുന്ന ലോകത്തിന്. നമ്മൾ കണ്ണുകൊണ്ട് കാണുന്നതിന് പ്രധാനപ്പെട്ടതായിട്ട് അനുഭവിക്കുന്ന പോലെ തന്നെ അവർ ശബ്ദം പുറപ്പെടുവിച്ചിട്ട് അത് പ്രതിധ്വനിച്ചായിരുന്നു. അത് നമ്മളൊന്നും ആലോചിക്കണം, ഒരു കൊച്ചു എന്താണ് പാറ്റ പോലത്തെ ഒരു സാധനം പറക്കുന്നതിനെ പോയി തട്ടി തിരിച്ചു വന്നിട്ട് വേണം അത് അവിടെ ഉണ്ടെന്ന് അതിനെ തിരിച്ചറിയാൻ. അതിനെയാണ് ഇത് പിടിക്കുന്നത്. അപ്പൊ അത് ഭയങ്കര അതിന്റെ എന്താ പറയണ്ടേ അനുഭവം എന്ന് പറയുന്നത് നമുക്ക് പറഞ്ഞു മനസ്സിലാക്കാൻ തന്നെ പാടായിരിക്കും. പക്ഷെ കണ്ണ് നഷ്ടപ്പെട്ട ഒരാൾക്ക് ആ എക്കോ ലൊക്കേഷൻ വികസിക്കും. അപ്പൊ ഇതൊക്കെ ഇങ്ങനെയൊക്കെ നിൽക്കുന്നത് കാരണം കൊണ്ട് ഇത് ആരെങ്കിലും പ്രധാനപ്പെട്ടതാണ് എന്ന് തെറ്റിദ്ധരിച്ച് തുടങ്ങുന്നതല്ല, അങ്ങനെയാണ് നമ്മൾ രൂപപ്പെട്ടത്. കണ്ണിന് പ്രാധാന്യം നൽകിയ ഒരു ജീവിയായിട്ടാണ് നമ്മൾ രൂപപ്പെട്ടത്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള മനുഷ്യരുടെ പ്രാർത്ഥനയ്ക്കകത്ത് പോലും വെളിച്ചത്തിലേക്ക് നയിച്ചാലും എന്ന് എഴുതുന്നതിന്റെ കാരണം അതുകൊണ്ടാണ്. അല്ലാതെ ഇരുട്ടെന്ന് പറയുന്നത് നമുക്ക് മാത്രമാണ് ഇരുട്ട്. മറ്റ് ജീവികൾക്ക്, എത്രയോ ജീവികൾക്ക് അത് പകല് പോലെ അനുഭവിക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഇരുട്ടും വെളിച്ചവും എന്ന് പറയുന്ന നിലവാരത്തിലല്ല സത്യത്തിൽ ലോകം തിരിഞ്ഞിട്ടുള്ളത്.
വെളിച്ചത്തിന്റെ അഭാവത്തിനെയാണ് നമ്മൾ ഇരുട്ടെന്ന് വിളിക്കുന്നത്. നമ്മുടെ കണ്ണിന് കാണാൻ കഴിയാത്ത വെളിച്ചമുള്ള സമയമുണ്ട്. ഇപ്പൊ പാമ്പിനൊക്കെ ആണെങ്കിൽ ഇൻഫ്രാറെഡ് ലൈറ്റ് കാണാനുള്ള കഴിവുണ്ട്. അപ്പൊ നമ്മുടെ ശരീരത്തിന്റെ ചൂടാണ് അവർ കാണുന്നത്. അപ്പൊ നമ്മൾ ഒളിച്ചിരുന്നാലും അതിന് കാണാൻ പറ്റും. അതിന് എലി ഒളിച്ചിരുന്നാലും പാമ്പ് അതിനെ പിടിക്കാൻ പറ്റുന്നത് അതിന് ഈ ഇരുട്ടല്ല, അവരുടെ വെളിച്ചമാണ്. അപ്പൊ ഈ വെളിച്ചം തന്നെ എത്രയോ തരത്തിലുണ്ടെന്നുള്ള അറിയേണ്ടതുണ്ട്. അപ്പൊ ഇതുപോലുള്ള വ്യത്യാസങ്ങളെ പറ്റിയൊക്കെ മനുഷ്യർക്ക് അറിയാത്ത കാലത്താണ് ഈ അഞ്ചിന്ദ്രിയങ്ങളെ ഉള്ളു എന്ന് തെറ്റിദ്ധരിച്ചിട്ട് നമ്മൾ സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നത്. അത് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, എക്സ്ട്രാ സെൻസറി പെർസെപ്ഷൻ എന്ന് പറയുന്നത് സെൻസറി പെർസെപ്ഷൻ തന്നെയാണ്. അതിനെപ്പറ്റി നമുക്ക് അറിഞ്ഞുകൂടാതിരുന്നത് കൊണ്ട് മാത്രമാണ് അങ്ങനെ പറഞ്ഞത്. അപ്പൊ ഈ ചോദ്യം ചോദിച്ച ആള് ചോദിക്കുന്ന കാര്യം കണ്ണിന് മനുഷ്യൻ പ്രാധാന്യം നൽകുകയല്ലേ, മറ്റുള്ളതൊന്നും കണ്ടുപിടിക്കാതിരുന്നെന്ന് പറയുന്നത് സത്യമാണ്. നമ്മൾ മൈക്രോസ്കോപ്പും കണ്ടുപിടിച്ച് ടെലസ്കോപ്പും കണ്ടുപിടിച്ചാണ് ഈ പ്രപഞ്ചം വലുതാക്കിയതും ചെറുതാക്കിയതും സൂക്ഷ്മ ലോകത്തേക്ക് പോയത് വലിയ ലോകം. മറ്റേ നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്ന ആദ്യത്തെ ഗാലക്സി മാത്രമേ നമുക്കുണ്ടായിരുന്നുള്ളൂ, അതായിരുന്നു നമ്മുടെ പ്രപഞ്ചം. ഇപ്പൊ അതുപോലത്തെ കോടിക്കണക്കിന് ഗാലക്സികളുണ്ടെന്ന് നമ്മൾ കണ്ടുപിടിക്കുന്നത് ടെലസ്കോപ്പ് വികസിപ്പിച്ചിട്ടാണ്. അതേപോലെ മൈക്രോസ്കോപ്പ് കണ്ടുപിടിച്ചതിന് ശേഷമാണ് നമ്മൾ മൈക്രോകോസം എന്ന് പറയുന്ന, മറ്റേത് മൈക്രോകോസം എന്നാണ്, വലിയ പ്രപഞ്ചവും ചെറു പ്രപഞ്ചവും സൂക്ഷ്മ ലോകത്തേക്ക് നമ്മൾ പോയത്. അങ്ങനെയാണ് ബാക്ടീരിയയും വൈറസും ഒക്കെ ഉണ്ട് നമ്മൾ കണ്ടുപിടിച്ചത്. അപ്പം ഇത് കണ്ണിന്റെ എക്സ്റ്റൻഷൻസ് ആണ് ഇതെല്ലാം. ഇത് രണ്ടെണ്ണമാണ് ഇന്ന് ലോകത്തിന് വികസിപ്പിച്ചിട്ടുള്ളത്. പക്ഷെ അതേ സമയത്ത് തന്നെ നമ്മൾ സോണോഗ്രാഫി ഉണ്ടാക്കിയിട്ടുണ്ട്. അത് അദ്ദേഹത്തിന് അങ്ങനത്തെ കാര്യങ്ങളെ വികസിപ്പിച്ചിട്ടില്ല എന്നുള്ളതല്ല, അതിന് ഈ പറഞ്ഞ പ്രാധാന്യ പ്രശ്നമുണ്ട് എന്നുള്ളത് സത്യമാണ്. അദ്ദേഹത്തിനോടൊപ്പം നമുക്ക് അങ്ങനെ യോജിക്കേണ്ടതുണ്ട്. അത് മനുഷ്യരുടെ എന്തെങ്കിലും ഒരു എന്താ പറയണ്ടേ, ചെവി നോക്കത്തില്ല എന്നുള്ള അർത്ഥത്തിലേ അല്ല, അത് രണ്ടാമതാണ് വരുന്നത് എന്നുള്ളത് ഒരു ജീവിയുടെ പ്രധാനപ്പെട്ട ഇന്ദ്രിയമായി ഏതെങ്കിലും ഒരു ഇന്ദ്രിയം മാറും. അപ്പൊ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ചെവിയും രണ്ടാമതുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമുണ്ട്. കേട്ടറിഞ്ഞ് അത് നമ്മൾ പണ്ടേ ശ്രുതിയെന്നും സ്മൃതിയെന്നും പറയുന്ന വാക്കുകളൊക്കെ ഇങ്ങനെ ഉപയോഗിക്കുന്നതൊക്കെ ഈ അറിവിനെ ഡിഫറൻഷിയേറ്റ് ചെയ്യാനായിട്ട് വേണ്ടി അവർ പറയുന്നതാണ്. അപ്പോൾ കേട്ടാണ് നമ്മൾ ശ്രുതി എന്ന് പറഞ്ഞിരുന്നത്. ഇപ്പൊ പണ്ട് കാലത്തെ ഗുരുക്കന്മാരടുത്ത് പോയിട്ട് കേട്ടറിയണം എന്നാണ്. അപ്പൊ അദ്ദേഹം പറയും അത് കേട്ടറിയണം എന്ന് പറഞ്ഞിരുന്നതാണ്. അപ്പൊ അത്തരത്തിലുള്ളതുണ്ട്. പക്ഷെ അതിനകത്ത് വികസിപ്പിച്ചിട്ടുള്ള സാധനങ്ങൾ ഇപ്പൊ ചെവിയൊക്കെ നമുക്ക് കേൾക്കാതായിരിക്കുന്നിടത്തെല്ലാം ചെവിയിൽ ഫിറ്റ് ചെയ്യുന്ന എത്രയോ ഇൻസ്ട്രുമെന്റ്സ് ഉണ്ടാക്കിയിട്ടുണ്ട് നമ്മൾ.
പക്ഷെ ചോദ്യകർത്താവ് പറഞ്ഞതുപോലെ തന്നെ കണ്ണിനാണ് പ്രാധാന്യം, അതിന് സംശയമൊന്നും വേണ്ട. അതങ്ങനെ തന്നെയാണ്. മനുഷ്യര് എല്ലാ കാര്യങ്ങളും പറയുമ്പോൾ ഇപ്പോഴും കണ്ണിന് പ്രാധാന്യം നൽകി തന്നെയാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുന്നത്, പറയാറുള്ളത്. നീ അത് കാണണം എന്ന് പറഞ്ഞാൽ അറിയണം എന്നാണ്. അറിയുക എന്നുള്ള പ്രയോഗത്തിന് പകരം നമ്മൾ കണ്ണ് വെക്കും എന്നുള്ളത് സത്യമാണ്. അത് സ്വാഭാവികമായി സംഭവിച്ചതാണ് എല്ലാ ജീവികളെ പോലെ തന്നെ. ഇപ്പൊ നമ്മളിപ്പോ ഒരു എഴഞ്ഞു നടക്കുന്ന ഒരു എര, അതിന് കണ്ണും മൂക്കും ഇല്ല, ചെവിയും ഇല്ല. അതിനുള്ള തൊടാനും രുചിക്കാനുമുള്ള എബിലിറ്റികളേ ഉള്ളൂ. അപ്പൊ ആ രണ്ട് ഇന്ദ്രിയങ്ങളാണ് അവർക്ക്. അതുകൊണ്ട് തൊട്ടിട്ടാണ് അവരെല്ലാം അറിയുന്നത്. ഇപ്പൊ നമ്മളൊരു എന്താണ് ഒച്ചിനെ എടുത്താൽ, സ്നെയിൽ, അതിനെ എടുത്താൽ അതിന്റെ ആന്റിന എന്ന് പറയുന്നത് വെച്ച് തൊട്ടിട്ടാണ് അറിയുന്നത്. അതുപോലെ തന്നെ ഒരു പൊടി പറന്ന് വന്ന ആ ആന്റിനയിൽ ഇരുന്നാല് അതിന് ചുറ്റുപാട് ഇന്നതുണ്ടെന്ന്. ഇപ്പൊ ഒരു പൂവിൽ നിന്നുള്ള പൊടി വന്ന് അതിന്റെ നമ്മുടെ മൂക്കിനകത്ത് സംഭവിക്കുന്ന സാധനമാണ് ആ സാധനം. നമ്മുടെ മൂക്കിനകമെന്ന് പറഞ്ഞാൽ ഈ തൊലിയില് അതിനെ ഈ പൊടികളെ തിരിച്ചറിയാനായിട്ടുള്ള പൊടി എന്ന് ഞാൻ പറയുമ്പോൾ ഏറ്റവും ചെറിയത് എന്നുള്ള അർത്ഥത്തിലും മനസ്സിലാക്കണേ. അപ്പൊ അത് അല്ലാതെ പൊടി എന്നുള്ള അർത്ഥത്തില് നാളൊരിക്കൽ ഞാനിങ്ങനെ പറയുന്നുണ്ട്, ഞാൻ ഒരു പൊടിയും ചേർന്ന് രണ്ട് പൊടിയും ചേർന്ന് എങ്ങനെയാണ് ആകർഷണ ശക്തി രൂപപ്പെട്ടതെന്ന്. അപ്പൊ പൊടിയെന്ന് പറഞ്ഞത് ആറ്റമല്ലേ, ഇയാൾ പൊടിയല്ലയോ പറയുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനെന്തോ പറയുന്നത്, സൂക്ഷ്മമായത് എന്നുള്ള അർത്ഥത്തിൽ മാത്രമാണ് നമ്മൾ കണ്ണിൽ ഒരു പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ എന്ന് പറയുന്ന വാക്ക് മാത്രമാണ് അവിടുത്തെ പൊടി. അപ്പൊ ആ പൊടി എന്ന് പറയുന്നത് ആറ്റവും പൊടിയാണെന്നറിയണം. മലയാള ഭാഷയിലെ പൊടി എന്ന് പറഞ്ഞാൽ ഏറ്റവും ചെറുതെന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ പൊടി എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനത്തെ വാക്കുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ ഇതൊക്കെ വലിയ പാടാണ്. ഈ ആളുകൾ ശാസ്ത്രജ്ഞന്മാരാണ്, എല്ലാവരും കേട്ടോണ്ടിരിക്കുന്നവരെല്ലാം ശാസ്ത്രജ്ഞന്മാരാണ്. അപ്പൊ നമ്മൾ കറക്റ്റായിട്ട് ശാസ്ത്രം പറയുന്നുണ്ട്. അപ്പൊ ശാസ്ത്രജ്ഞന്റെ പൊടി പൊടി പോലും അല്ലാതായി പോയി, ആറ്റം ആറ്റം അല്ലാതായി പോയി. പാർട്ടിക്കിൾ ഫിസിക്സിനകത്തെ പൊടി, പാർട്ടിക്കിൾ എന്ന് പറഞ്ഞ പൊടി എന്നാ, അതാണ് രസം. അപ്പൊ ആറ്റമാണ്, ആറ്റം തമ്മിൽ ചേർന്നിട്ടാണല്ലോ ആകർഷണ ശക്തി, അങ്ങനെയല്ലയോ ഈ സൂര്യനുണ്ടായെന്നും ഭൂമി ഉണ്ടായെന്നും ഞാൻ പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വിമർശനങ്ങളൊക്കെ പറയുന്ന ആൾക്കാർ പറയുമ്പോൾ നമുക്ക് ചിരി വരും. കാരണം നമ്മൾ പറയുന്നതിന്റെ ആ സ്പിരിറ്റ് പോലും മനസ്സിലാക്കാതെ ശാസ്ത്ര ക്ലാസ് എടുക്കാനായിട്ടിരിക്കുന്ന ഞാൻ ശാസ്ത്രജ്ഞനായിട്ട് അധ്യാപകനെ പോലെ മിണ്ടുന്നില്ല എന്നുള്ളൊരു പ്രശ്നമൊക്കെ ഇതുപോലുള്ള വിഷയങ്ങളിലൊക്കെ പറയുമ്പോൾ വരും. അതൊന്നുമല്ല പറയുന്നേ. അങ്ങനെ ശാസ്ത്ര ക്ലാസ് എടുക്കുന്ന ആൾക്കാർ ഉപയോഗിക്കുന്ന ഇപ്പം എന്താണ്, പാർട്ടിക്കിളാണ്, പാർട്ടിക്കിൾ വേവാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവന്റെ പൊടിയുടെ അംശം പോലും ഇല്ല.
അതൊക്കെ ശാസ്ത്രജ്ഞന്മാർ പരസ്പരം സംസാരിച്ചങ്ങ് മനസ്സിലാക്കിയാൽ മതി. ഞാന് അങ്ങനെ സയൻസ് അധ്യാപകനൊന്നുമല്ല. ലോകത്തിനെ ഇന്ദ്രിയങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ലോകത്തിനെ അനുഭവിക്കുകയും അറിയുകയും ചെയ്യണമെന്ന് പറയുന്ന ആളാണ്. അല്ല അതീന്ദ്രിയ ജ്ഞാനക്കാരന്റെ ലോകത്ത് വിടുന്ന ആളല്ലെന്നുള്ളത് മാത്രമേ ഉള്ളൂ വ്യത്യാസം. അപ്പൊ അതുകൊണ്ട് ഈ മേഖല മുഴുവൻ നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ ഇന്ദ്രിയങ്ങളെന്ന് പറയുന്നതിനെ പ്രാധാന്യമുള്ളതായി കാണുന്ന ജീവികളായിട്ടാണ് ലോകത്ത് രൂപപ്പെട്ടത്. അത് നമ്മൾ ആരെങ്കിലും പ്രത്യേകിച്ച് ചെയ്തതല്ല. അതേ സമയത്ത് വ്യത്യസ്തമായ ഇന്ദ്രിയങ്ങളുണ്ട്. ആ ഇന്ദ്രിയങ്ങൾക്കെല്ലാം പരിശീലനം കൊടുത്ത് അത് വികസിപ്പിക്കാൻ നമുക്ക് കഴിയും. തൊട്ടറിയുക എന്ന് പറയുന്നത് കണ്ണ് കെട്ടി ക്ലാസ് റൂമിനകത്ത് പഠിപ്പിക്കാവുന്നതാണ്. തൊട്ടറിയുക എന്ന് പറയുന്നത് പരിശീലനം കൊടുത്ത് പഠിക്കാവുന്നതാണ്. അതേപോലെ തന്നെ മണത്തറിയുന്ന ഇതൊന്നും നമ്മൾ ക്ലാസ് റൂമിനകത്ത് ആകെപ്പാടെ വായിക്കാനല്ലയോ നമ്മൾ പഠിപ്പിക്കുന്നത്. കേൾക്കുക എന്ന് പറയുന്നത് കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് രണ്ടാമത് നിൽക്കുന്നു എന്നുള്ള അർത്ഥത്തിൽ മാത്രമേ, ആ രണ്ടിന്ദ്രിയം മാത്രം ഉപയോഗിച്ചിട്ടുള്ള വിദ്യാഭ്യാസമാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിനൊക്കെ മാറ്റി ഈ വ്യത്യസ്തമായ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് ലോകത്തിനെ കൂടുതൽ അറിയാനായിട്ട് കഴിയുക എന്ന് പറയുന്നത് അത് അയാൾ ചോദിച്ചതുപോലെ അത് കൂടുതൽ ചെയ്യേണ്ടതാണ്. മനുഷ്യര് അത്രത്തോളം അറിവുള്ളവരായി മാറിക്കഴിഞ്ഞിരിക്കുന്ന കാരണം കൊണ്ട് എല്ലാ ഇന്ദ്രിയങ്ങളും, ഈ അഞ്ചിന്ദ്രിയമല്ല, എല്ലാ ഇന്ദ്രിയങ്ങളും കൂടുതൽ കൂടുതൽ വികസിപ്പിച്ച് ലോകത്തിനെ കൂടുതൽ ആഴത്തിലും പരപ്പിലും അറിയുക എന്ന് പറയുന്നത് മനുഷ്യർ ചെയ്യേണ്ടതാണ്. അത് നമുക്ക് യാതൊരു സംശയവും വേണ്ട. അങ്ങനെ അറിയുന്നത് വഴി ഇന്ന് നമ്മൾ ഈ കാണുന്നത് എങ്ങനെയാണോ നമ്മുടെ കണ്ണ് തന്നെ വികസിപ്പിച്ച് വലിയ പ്രപഞ്ചമാക്കി മാറ്റിയത്, കണ്ണ് തന്നെ വികസിപ്പിച്ച് എങ്ങനെ ചെറിയ പ്രപഞ്ചത്തിനകത്ത് ആഴത്തിലേക്ക് നമ്മൾ പോകാൻ പഠിച്ചതുപോലെ ചെവി കൊണ്ടും തൊലി കൊണ്ടും ത്വക്ക് എന്ന് പറഞ്ഞാൽ തൊട്ടറിയുന്നത് ഒക്കെ ഇതുപോലെ വികസിപ്പിക്കാൻ പറ്റുന്ന മേഖലകളാണ്. അതെല്ലാം വിദ്യാഭ്യാസത്തിനകത്ത് കടത്തിക്കൊണ്ടുവരേണ്ടതുമാണ്. ഇതൊക്കെയാണ് നമ്മുടെ ക്ലാസ് റൂം എന്ന് പറയുന്നത്. പഴയ കാലത്തെ ക്ലാസ് റൂമേ അല്ലാതാക്കേണ്ടത്. എല്ലാ ഇന്ദ്രിയങ്ങളെ പറ്റി കൂടുതൽ പഠിക്കുകയും അത് സൂക്ഷ്മമാക്കി വികസിപ്പിച്ച് പ്രപഞ്ചത്തിനെ എത്രത്തോളം ആഴത്തിലും പരപ്പിലും കൂടുതൽ അറിയാൻ നമ്മൾ ശ്രമിക്കേണ്ടതാണെന്നുള്ളതിന് നമുക്കൊരു സംശയവും വേണ്ട. അതുകൊണ്ട് അതിന് ഇപ്പൊ നമ്മൾ ഈ പറയുന്നത് പോലുള്ള കാര്യങ്ങൾ മനുഷ്യർ മനസ്സിലാക്കിയിട്ട് അതിന്റെ റിസർച്ചുകളും കാര്യങ്ങളും ഒക്കെ ശാസ്ത്രജ്ഞന്മാർ കൂടുതൽ ചെയ്യട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. അത്രേ കഴിയുള്ളൂ.